ഇല്ല അളിയാ, അങ്ങനെ ഭയങ്കര എനിക്ക് അങ്ങനത്തെ ആൾക്കാരൊന്നും പരിചയമില്ല. Gandhi, he was a gangster. Gandhi was a gangster, if you'd say. Yeah.
11 fights ഉണ്ടെന്നല്ലേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഫൈറ്റ് കൊറിയോഗ്രാഫിയിൽ എത്രമാത്രം ഒരു ഡിഫറൻസ് കൊണ്ടുവരാൻ അല്ലെങ്കിൽ ഒരു യുണീക്നെസ് കൊണ്ടുവരാൻ, സേ ഫോർ ഇൻസ്റ്റൻസ് ഇപ്പം വിക്രം എടുത്ത് നോക്കുകയാണെങ്കിൽ വിക്രത്തിനകത്ത് ഓരോ ഫൈറ്റ് സീക്വൻസിനും അവിടെ ഉപയോഗിച്ചിട്ടുള്ള പ്രോപ്പർട്ടീസ് ഒക്കെ ഭയങ്കര രസമായിരുന്നു. ഒരു ഫൈറ്റിനകത്ത് ശബ്ദം ഉണ്ടാവാൻ പാടില്ല, സോ that our laptop, paper weight ഒക്കെ ആ രീതിയിൽ ഉപയോഗിച്ചു. ഒരു സ്ഥലത്ത് ഹാൻഡ്സ് ഉപയോഗിക്കാൻ പാടില്ല, ഫുൾ ഗൺസ് ഉപയോഗിക്കണം. അതിനങ്ങനെ കൊറിയോഗ്രാഫി ചെയ്തു.
അത്ര ടെക്നിക്കൽ അല്ല അളിയാ നമ്മുടെ പടം. നമ്മുടെ പടം ഈ പറഞ്ഞ പോലെ ഒരു ബഡ്ജറ്റും ഈ പറഞ്ഞ ബഡ്ജറ്റിൻ്റെതായ, നോ, not really.
ഞാനൊരു പ്ലേസ്മെന്റിന് വേണ്ടി പറഞ്ഞു.
എനിക്ക് മനസ്സിലായി, എനിക്ക് അളിയൻ ചോദിച്ചാൽ മനസ്സിലായി. ഈ എന്താ പറയുക, ഗാഡ്ജറ്റ്സും അങ്ങനത്തെ ഫൈറ്റ് സീക്വൻസിൽ എന്തെങ്കിലും പുതുതായിട്ടുള്ള പരിപാടി.
യെസ്.
ഇത് ഭയങ്കര റോ ആയിട്ടുള്ള ഫൈറ്റ് സീക്വൻസസ് ആണ്. നേരത്തെ പറഞ്ഞ പോലെ രാജശേഖർ സാർ വന്നുകൊണ്ട് it's very, എന്താ പറയുക, ഡെയിലി നമ്മൾ കാണുന്നത് നമ്മുടെ ചുറ്റുമുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടുള്ള പരിപാടികളാണ്. പിന്നെ it is exaggerated, ഒരു സൂപ്പർലേറ്റീവ് കോണ്ടെക്സ്റ്റിലാണ് പരിപാടി പോണ മൊത്തം. കാരണം സിനിമയാണ്, സിനിമാറ്റിക്കാണ് പടം അങ്ങനത്തെ, because it is based out of a true story.
ഇപ്പൊ ഈ ട്രൂ ലൈഫ് ഗാങ്സ്റ്റേഴ്സിനെ പറ്റിയുള്ള അറിവോ വായനയോ എന്തെങ്കിലും രീതിയിൽ ഇങ്ങനത്തെ ഒരാളെ ഇമാജിൻ ചെയ്യാൻ, മനസ്സിൽ ഇമാജിൻ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യാറുണ്ടോ?
ഇല്ല അളിയാ, അങ്ങനെ ഭയങ്കര എനിക്ക് അങ്ങനത്തെ ആൾക്കാരൊന്നും പരിചയമില്ല. Gandhi, he was a gangster. Gandhi was a gangster, if you'd say. Yeah. എനിക്ക് തോന്നുന്നുള്ള അങ്ങനെ പുൾ ചെയ്യാൻ പറ്റിയ പേഴ്സണാലിറ്റീസ് അങ്ങനത്തെ കഥയല്ല ഇത്. ഇത് കംപ്ലീറ്റ്ലി ബെനിലിൻ്റെ തലയിലുണ്ടായ കഥാപാത്രവും it's his expression. ഇവന് ഭയങ്കര ഇഷ്ടമായിരുന്നു ഈ കഥാപാത്രം, ഇവൻ്റെ നാട്ടിലുണ്ടായിരുന്നതാണ്. അപ്പോൾ ആ ഒരു കഥ, ആ കഥ നമ്മുടെ അത് തമ്മിൽ ഭയങ്കര, എന്താ പറയുക, ഭയങ്കര വ്യത്യാസമുണ്ട്. പക്ഷെ ആ ക്യാരക്ടറിനെ ബേസ് ചെയ്താണ് നമ്മൾ പടം ഉണ്ടാക്കിയേക്കണത്. അപ്പോൾ എനിക്ക് വേറെ ഒരു, എന്താ പറയുക, വേറെ പേഴ്സണാലിറ്റി ഒന്നും അങ്ങനെ പുൾ ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. ഫുൾ എനിക്ക് ഡാവിൻ്റെ ഫോട്ടോ വരെ ഉണ്ടായിരുന്നു കാണിച്ചത് അല്ലേ? So was good. അയാളിൽ നിന്ന് തന്നെയായിരുന്നു inspiration, to answer your question.